Hello friends, welcome to my channel. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ ഡിഫറൻ്റായിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു 5-6 ചെറിയ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒന്നോ രണ്ടോ എടുക്കുക. അതിനുശേഷം അതൊന്ന് പുഴുങ്ങണം. എന്നിട്ട് ഞാനിതാ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഇതിൻ്റെ എല്ലാം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഒരുപാടങ്ങ് വേവിക്കല്ലേ, മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതി. അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാമേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർത്ത് കൊടുത്താലും മതിയേ. അപ്പോൾ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അരച്ചെടുക്കരുത്, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് അരഞ്ഞു പോകാതെ ഈ ഒരു രീതിക്ക് തന്നെ ചതച്ചെടുത്താൽ മതി. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം കടുകും കൂടി ചേർത്ത് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇത് ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ കൈകൊണ്ടൊന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കുമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഞാനിവിടെ സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, അതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇനി ഞാൻ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കാര്യം നമ്മൾ വറ്റൽമുളക് ചതച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവൊക്കെയുണ്ട്. ഇനിയും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കാര്യം നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ അതങ്ങ് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ചിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചോ അത് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ വശങ്ങളും നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത എണ്ണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. വീണ്ടും എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക.